പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും നമ്മുടെ കർണാമൃതത്തിൽ ഒരു കഥയാണ്. നമുക്കായി കഥ പറഞ്ഞു തരാൻ ഇവിടേക്ക് എത്തുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ ടീച്ചർ ദേവകി ടീച്ചറാണ്. ദേവകി ടീച്ചർ പറയുന്ന കഥ എല്ലാ പ്രിയമിത്രങ്ങളും ശ്രദ്ധിച്ച് കേൾക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ടീച്ചർ നമുക്ക് പറഞ്ഞു തരുന്ന കഥ നമുക്കെല്ലാവർക്കും ശ്രദ്ധയോടെ കേൾക്കാം.
നമസ്തേ. ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു കഥയുമായി എത്തുന്നത് ഞാനാണ്, ദേവകി, കോഴിക്കോട്. എൻ്റെ കഥയുടെ പേര് കാത്തിരിപ്പ്. നമുക്ക് കഥയിലേക്ക് കടക്കാം. അച്യുതൻ നായർ എൻ്റെ വീടിൻ്റെ പൂമുഖത്ത് ഒരു ചാരുകസേരയിൽ അങ്ങനെ ചിന്താധീനനായി കിടക്കുകയാണ്. കുറേ വർഷങ്ങളായി അദ്ദേഹം സർവീസിൽ നിന്നും വിരമിച്ചിട്ട്. എങ്കിലും കുറേ കാലം പൊതുകാര്യങ്ങളിലൊക്കെ ഇടപെട്ടങ്ങനെ കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ ഒന്നിനും വയ്യാതായി. വീട്ടിൽ താനും ഭാര്യയും മാത്രം. അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു ചിന്തിക്കുകയാണ്. പണ്ട് ജോലി ഇരുന്ന സമയത്ത് ഒന്നിനും സമയമുണ്ടായിരുന്നില്ല. ഭാര്യയോട് കാര്യമായി സംസാരിക്കാനോ അവളുടെ ആവലാതി കേൾക്കാനോ പോലും നേരമുണ്ടായിരുന്നില്ല. പൊതുകാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ പിന്നെ മകൻ്റെ കാര്യത്തിലായി ശ്രദ്ധ. ആകെ ഒരു പുത്രനേ ഉണ്ടായിരുന്നുള്ളൂ. അവനെ പഠിപ്പിച്ച് നല്ല നിലയിലാക്കണം, ഇത് മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. ഇതിനനുസരിച്ച് തന്നെ അദ്ദേഹം മകനെ പഠിപ്പിച്ചു. അവൻ പഠിച്ച് പഠിച്ച് നല്ല ഉയർന്ന മാർക്കോടെ പാസ്സാവുകയും നല്ല ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. കുറേ കഴിഞ്ഞപ്പോൾ അവന് വിദേശത്ത് പോയി പഠിച്ചാൽ കൊള്ളാമെന്നുള്ളൊരാഗ്രഹം. അതിനും അദ്ദേഹം എതിര് നിന്നില്ല. അവനെ വിദേശത്തേക്ക് അയച്ചു. അവിടെ ഉപരിപഠനമൊക്കെ കഴിഞ്ഞ് തിരിച്ച് നാട്ടിലെത്തി. വിവാഹം കഴിഞ്ഞു. അങ്ങനെ സംതൃപ്തമായ ഒരു കുടുംബം. ഭാര്യയും കുട്ടികളൊക്കെ ആയിട്ട് അവൻ വീണ്ടും വിദേശത്തേക്ക് പോയി. ആദ്യമൊക്കെ വർഷത്തിൽ ഓരോ തവണ ഓണത്തിനോ വിഷുവിനോ എപ്പോഴെങ്കിലും അവൻ നാട്ടിൽ വരും. കുറച്ച് ദിവസം അച്ഛനമ്മമാരോടൊപ്പം കഴിയാൻ, കൊച്ചുകുട്ടികളുമൊക്കെ ആയിട്ട് അന്ന്. അപ്പോഴാ ഈ മുത്തച്ഛനും മുത്തശ്ശിക്കും ഇല്ലാ വല്ലാത്തൊരു സന്തോഷമായിരുന്നു. കാരണം കൊച്ചു മക്കളോടൊപ്പം കളിയും ചിരിയൊക്കെ ആയിട്ട്. തൻ്റെ മക്കളേക്കാൾ കാര്യം എപ്പോഴും കൊച്ചുമക്കളോടായിരിക്കുമല്ലോ. അങ്ങനെ അവരുടെ കയ്യും പിടിച്ച് മുത്തച്ഛൻ അന്ന് വയലിലോ പാടത്തോ പറമ്പത്തോ ഒക്കെ പോയിട്ട് കുട്ടികൾക്ക് പലതും പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്ത് വൈകുന്നേരം തിരിച്ചെത്തും. കുട്ടികൾക്കും ബഹുസന്തോഷം. അങ്ങനെ രണ്ട് മൂന്ന് വർഷം അങ്ങനെ കഴിഞ്ഞു. ഇപ്പോൾ അവൻ വിദേശത്തേക്ക് പോയിട്ട് വർഷം നാലായി. ഓരോ വർഷവും എന്തെങ്കിലും ഒരു മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞ്, ഒന്നുകിൽ കുട്ടികൾക്ക് പരീക്ഷയാണെന്നോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ലീവില്ലെന്നോ എന്തെങ്കിലും പറഞ്ഞ് യാത്ര ഇങ്ങനെ നീട്ടിക്കൊണ്ടിരുന്നു. ഇനി അവനെയും കുട്ടികളെയും കണ്ടിട്ട് മരിക്കാൻ പറ്റുമോ എന്നായിരുന്നു ചെന്നായരുടെ ചിന്ത. അങ്ങനെ അയാൾ ചിന്താധീനനായിരിക്കുകയാണ്. അപ്പോൾ അയാളുടെ മൊബൈൽ ഫോൺ ശബ്ദിച്ചു. ഏതോ കൂട്ടുകാരായിരിക്കും അങ്ങനെ കരുതി അദ്ദേഹം ഫോണെടുത്തു. നോക്കുമ്പോൾ മകൻ്റെ വിളിയാണ്. ഉടനെ അദ്ദേഹം ഭാര്യയെ വിളിച്ചു, പാർവതി, ഇവിടെ വേഗം വരൂ, മകൻ വിളിക്കുന്നു. കേട്ട പാതി കേൾക്കാത്ത പാതി അടുക്കളയിൽ നിന്നും പാർവതിയമ്മ വയ്യാത്ത കാലും വലിച്ച് ഓടി വന്നു. അങ്ങനെ എന്താ വിശേഷം? അപ്പോഴേക്കും ചെന്നായർ മകനോട് സംസാരിച്ചു കഴിഞ്ഞു. ഈ ഓണത്തിന് ഉത്രാടത്തിൻ്റെ അന്ന് രാവിലെ അവനും ഭാര്യയും കുട്ടികളും ഇവിടെ എത്തും, രണ്ട് ദിവസം അച്ഛനമ്മമാരോടൊപ്പം ചെലവഴിക്കണം എന്നൊക്കെയാണ് അവൻ പറഞ്ഞത്. ഇത് കേട്ടതോടെ രണ്ടു പേരുടെയും സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അങ്ങനെ അതോടുകൂടി അവർ മകനെ എതിരേൽ മകനെയും ഭാര്യയും കുട്ടികളെയൊക്കെ എതിരേൽക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് തന്നെയായിരുന്നു. വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കുക, വീട് പെയിൻ്റടിച്ചൊക്കെ ഒന്ന് മോടി കൂട്ടുക, പിന്നെ മകന് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ സംഭരിക്കുക. കാരണം കടുമാങ്ങ അച്ചാറൊക്കെ മകന് വലിയ ഇഷ്ടമാണ്. പിന്നെ പാർവതി അമ്മയ്ക്ക് അതിനേ സമയമുള്ളൂ. അച്ചാറുണ്ടാക്കുക, കൊണ്ടാട്ടങ്ങളൊക്കെ ഉണ്ടാക്കുക, വീടും പരിസരമൊക്കെ വൃത്തിയാക്കുക, വാങ്ങേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കുക എന്ന് പറയേണ്ട ഒരു നിമിഷവും പിന്നെ ഇരിക്കാൻ സമയമല്ല. കാരണം കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ ഇനി ഉത്രാടത്തിന്. അതിൻ്റെ ഇടയ്ക്ക് എല്ലാം റെഡിയാക്കണമല്ലോ. രണ്ടുപേരും രോഗങ്ങളൊക്കെ മറന്ന് തിരുത്തകൃതിയായിട്ട് വീടൊരുക്കി മകനെയും കുടുംബത്തെയും എതിരേൽക്കാൻ. അങ്ങനെ അവരങ്ങനെ എല്ലാം റെഡിയായി കാത്തിരിക്കുക, എപ്പോഴാണ് മകനിങ്ങെത്തുക എന്ന് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട്.
ഇനി നമുക്ക് മകൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. മകൻ ഭാര്യയോട് പറഞ്ഞു, നമുക്ക് എന്തായാലും ഈ പ്രാവശ്യം ഓണത്തിന് അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്ത് പോകണം, അവർ കാത്തിരിക്കല്ലേ, കുട്ടികൾക്ക് അവരെ കണ്ടാൽ വലിയ സന്തോഷമാവും, അവർക്ക് നാട്ടിൻപുറത്തൊക്കെ ഓടി ചാടി കളിക്കാമല്ലോ, അപ്പോൾ അവർക്കും വലിയ സന്തോഷമാവും. ഇത് കേട്ടപ്പോൾ ഭാര്യ മുഖം വീർപ്പിച്ചു. ഈ വെക്കേഷനിൽ നമുക്ക് ദൂരെ എവിടെയെങ്കിലും ടൂറ് പോയാൽ പോരെ, എന്തിനാ പട്ടിക്കാട്ടിലേക്ക് പോകുന്നത്, അവിടെ പോയിട്ട് എന്തോ ചെയ്യാനാ, കുട്ടികൾക്ക് പാടത്തൂടെയൊക്കെ ഓടിക്കളിക്കാം, നമുക്കവിടെ എന്തോ ചെയ്യാനാ, ഈ സമയം കൊണ്ട് നമുക്ക് എവിടെയെങ്കിലും ഒരു ടൂറ് പോവാം. പിന്നെ എനിക്ക് ലീവ് കിട്ടിയില്ലെന്നോ കുട്ടികൾക്ക് പരീക്ഷയാണെന്നോ എന്തെങ്കിലും അങ്ങോട്ട് അച്ഛനോട് വിളിച്ച് പറഞ്ഞോളൂ, ഞാൻ ഏതായാലും നാട്ടിലേക്കില്ല. ഇത് മകനൊരടിയായിപ്പോയി. കാരണം ഭാര്യയും കുട്ടികളൊന്നുമില്ലാതെ എങ്ങനെയാണ് നാട്ടിലേക്ക് പോവുക? അച്ഛനും അമ്മയും അവരെയല്ലേ പ്രതീക്ഷിച്ചിരിക്കുന്നത്. ഇനിയിപ്പം എന്താ ചെയ്യുക? മകനാകെ ധർമ്മസങ്കടത്തിലായി. രണ്ടും വിട്ടൂടാ, ഭാര്യയും വിട്ടൂടാ, അച്ഛമ്മമാരെ വേദനിപ്പിക്കാനും വയ്യ. പിന്നെ കുറേ നേരം മകൻ തലപുകഞ്ഞാലോചിച്ചു. ഇന്ന് മുഴുവൻ വീട്ടിൽ ആണെങ്കിലോ ഇവരെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ പൂരാടന്നാളെത്തി. പിറ്റേന്ന് രാവിലെയാണ് മകനെത്തേണ്ടത്. പാർവതിയമ്മ ഭർത്താവിൻ്റെ അടുത്തെത്തി. അവരവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടാവില്ലേ, വിമാനത്തിലല്ലേ വരിക, അപ്പോൾ രാവിലെ എന്തായാലും നന്ന രാവിലെ അങ്ങ് എത്തും, വന്നിട്ട് വേണമെന്ന് കുളിച്ചെല്ലാവർക്കും കൂടി അമ്പലത്തിൽ പോകാൻ എന്നൊക്കെ ഭർത്താവിനോട് ഇങ്ങനെ പറയുക. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു ഫോൺ കോൾ. അപ്പോഴേക്കും പാർവതിയമ്മ അടുക്കളയിലെത്തി ഒരുക്കങ്ങളിലായിരുന്നു. എന്ത് എന്ത് പായസമാണ് മകന് വെക്കുക, അട വേണോ, സേമിയ പായസം വേണോ, അതല്ല ചക്കപ്രഥമൻ വേണോ, എന്തൊക്കെ ഇങ്ങനെ അവിടെ വരുന്ന ആ സ്ത്രീയോടും കൂടി ആലോചിച്ച് അങ്ങനെ തകൃതി കളിക്കുക. അപ്പോൾ ഈ ഫോൺ വന്നു. അച്ഛനെടുത്തു ഫോൺ. മകൻ്റെ തന്നെയാണ് ഫോൺ. എത്താറായി എന്ന് പറയാനായിരിക്കും, അല്ലെങ്കിൽ ഒരു വാഹനവുമായിട്ട് വിമാനത്താവളത്തിൽ ചെല്ലാൻ പറയാനായിരിക്കാം. എന്ത് വളരെ സന്തോഷത്തോടെ അയാൾ ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചു. അപ്പുറത്തുനിന്ന് മകൻ ദൈന്യതയോടെ, മകൻ്റെ ദൈന്യതയോടെയുള്ളൊരു സ്വരമാണ് അച്ഛൻ കേട്ടത്. അച്ഛാ, ഇപ്രാവശ്യം കൂടി വരാൻ പറ്റില്ല, കാരണം കുട്ടികൾക്ക് പരീക്ഷയുണ്ട്, ഭാര്യയ്ക്കാണെങ്കിൽ ലീവ് കിട്ടുന്നുമില്ല.
അതോടുകൂടി അച്യുതൻ നായർ അസ്തപ്രജ്ഞനായി കസേരയിലേക്ക് ചാഞ്ഞിരുന്നു. ഇതിപ്പോൾ എങ്ങനെയാണ് ഭാര്യയോട് പറയുക? അതിലാണ് അയാൾക്ക് ഏറ്റവും വലിയ സങ്കടം. ഇതറിഞ്ഞാൽ ഭാര്യ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? അദ്ദേഹത്തിന് അറിയില്ല. കണ്ണടച്ച് ചാരുകസേരയിൽ ചാരിക്കിടന്നു. നെഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് വല്ലാത്തൊരു വലിവ്. അദ്ദേഹം ഉറക്കെ വിളിച്ചു, പാർവതി, അല്പം വെള്ളം. അവർ അടുക്കളയിലെ തിരക്ക് കാരണം അവരാദ്യം കേട്ടില്ല. വീണ്ടും ഒന്നും കൂടി വിളിച്ചു. അപ്പോഴേക്കും ശബ്ദം ക്ഷീണിച്ചിരുന്നു. അത് കേട്ട് അവർ വേഗം വെള്ളമായിട്ട് വന്നു. അദ്ദേഹത്തിന് കൊടുത്തു. വെള്ളം വാങ്ങി കുടിച്ചു. അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. വീണ്ടും ചാരുകസേരയിൽ കിടന്നു. കുറേ കഴിഞ്ഞു സന്ധ്യയായിട്ടും വിളക്ക് വെക്കാറായിട്ടും അദ്ദേഹം എഴുന്നേൽക്കുന്നില്ല. പിന്നെ ഭാര്യ വന്ന്, എന്താ ഇന്ന് പകൽ നേരത്തെ ഉറങ്ങിയോ എന്ന് പറഞ്ഞ് കുലുക്കി വിളിച്ചു. കുലുക്കി വിളിച്ചപ്പം അദ്ദേഹത്തിൻ്റെ തല ഒരു വശത്തേക്ക് ചരിഞ്ഞു വീണു. ഇത് കണ്ട് അവർ പൊട്ടിക്കരഞ്ഞു. അയ്യോ, മകൻ വരുമ്പോൾ ഇതാണല്ലോ കണ്ടത് എന്നുള്ള വേവലാതിയോടെ അവരും അവിടെ ഇരുന്ന് കരയാൻ തുടങ്ങി. ഇവിടെ ഞാൻ എൻ്റെ കഥ നിർത്തട്ടെ. കാത്തിരിപ്പ്, അമ്മയുടെ കാത്തിരിപ്പ് അങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുന്നു.